എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമയാണ് കേട്ടോ. രണ്ട് കട്ടിങ് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ വൈറ്റ് വാടാമല്ലി ഇരുപത്തി അഞ്ച് രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെ കട്ടിങ് പത്ത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ സി സി പ്ലാന്റ് ആണ് കേട്ടോ. C C plant one shoot പ്ലാന്റിന് എഴുപത് രൂപയും ഡബിൾ ഷൂട്ട് പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പതിനഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ട നമ്പറാണ് ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഹൈബ്രിഡ് ബൊഗൻവില്ല ഈ ഒരു കളറ് കട്ടിങ് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതാണ് കേട്ടോ. ഇതും കട്ടിങ് മുപ്പത് രൂപയാണ് ഇതിൻ്റെ. ഇത് മിനിയേച്ചർ ടൈപ്പാണ്, മുപ്പത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയ ഇരുപത്തി അഞ്ച് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. അപ്പം നമ്മൾ ഡി ടി ഡി സി വഴിയാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. നമ്മുടെ അഗ്ലോണിമ എഴുപത് രൂപയാണ് നമുക്ക് റേറ്റ്, സെയിം തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും വന്നേക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇത് ഇരുപത്തി അഞ്ച് രൂപയാണ്. എല്ലാം തന്നെ കൂടുതൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് വരുന്നത്. അടുത്ത പ്ലാന്റ് ദാ വരുന്നത് നമ്മുടെ ഹൈബ്രിഡ് ബൊഗൻവില്ലയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അൻപത് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് പിങ്കിൽ വരുന്ന പൂവാണ്. നമ്മുടെ കൊങ്ങിണിയാണ് അടുത്തത്. രണ്ട് കട്ടിങ്ങിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. പെൻറ്റാസ് ഉണ്ട്. പെൻറ്റാസിൻ്റെ കട്ടിങ്ങിന് മുപ്പത് രൂപയാണ് ഈ ഒരു റെഡിഷ് മെറൂൺ കളറ്. അടുത്തത് ഒരു വൈറ്റ് കളറുമാണ് കേട്ടോ നമ്മുടെ പെൻറ്റാസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് കളറാണ് പെൻറ്റാസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അടുത്ത നമ്മുടെ കലാഞ്ചിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു റെഡാണ് ഇതിൻ്റെ പൂവ് വരുന്നത്. ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. സിംഗിൾ പെറ്റലിൽ വരുന്ന പൂവാണ്, നല്ല റെഡ് പൂവാണ് കേട്ടോ വരുന്നത്. അടുത്തത് the Cats glow ആണ്. കാറ്റ്സ് ഗ്ലോ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് പീസ് ലില്ലിയാണ്, അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത നമ്മുടെ കോളിയാസിൻ്റെ കട്ടിങ് ഉണ്ട് കേട്ടോ, പതിനഞ്ച് രൂപയാണ് നമ്മുടെ കട്ടിങ്ങിൻ്റെ റേറ്റ്. അടുത്ത ഹാങ്ങിങ് വിങ്കിയാണ്, സെയിം സൈസ് തന്നെ പ്ലാന്റ് എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ഇത് ഹാങ്ങിങ് ആണോ ഗ്രൗണ്ട് ആണോ എന്ന് സംശയമുണ്ട്, എഴുപത് രൂപ.